നമസ്കാരം, Samridhi the path to prosper എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന വിഷയം ഹാൻഡ് മെയ്ഡ് ബിസിനസ് ചെയ്യുന്ന നമ്മൾ artist, crafters, fashion designers, tailors, jewellery business ചെയ്യുന്നവർ എല്ലാവരും നേരിടുന്ന ഒരു പ്രശ്നമാണ് നമ്മൾ നമ്മളുടെ ശാരീരികമായിട്ടുള്ള മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ എന്നുള്ളത്. ഒരുപാട് ആൾക്കാർ അനുഭവിക്കുന്ന പ്രശ്നമാണ് സ്ട്രെസ്സും ടെൻഷനും ആങ്സൈറ്റിയും ഒക്കെ. കാരണം ഒരു ബിസിനസ് മുമ്പോട്ട് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവർക്കും വന്നു ചേരുന്ന ടെൻഷൻസ് ഇത് നമ്മൾക്ക് എല്ലാവർക്കും നേരിടേണ്ടി വരുന്നുണ്ട്. പക്ഷേ പലർക്കും അത് സിവിയർ ആയിട്ടുള്ള ഹെൽത്ത് കണ്ടീഷൻസിലേക്ക് പോകുന്നു. അപ്പോൾ അവ ഏതൊക്കെയാണെന്ന് നമുക്കന്ന് ഇന്ന് ഡിസ്കസ് ചെയ്യാം. അതിനുശേഷം ഇതിനൊക്കെയുള്ള റെമഡീസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ആദ്യത്തെ ഹെൽത്ത് ഹസാർഡാണ് ഫിസിക്കലായിട്ടുള്ള ഇഞ്ചുറീസ്. ഒരുപാട് സമയം ഒരേ വർക്കിൽ തന്നെ ഇൻവോൾവ് ചെയ്തിരിക്കുന്ന വ്യക്തികളാണ് ഹാൻഡ് മെയ്ഡ് ബിസിനസ് ചെയ്യുന്നത്, പ്രത്യേകിച്ച് ആർട്ടും ക്രാഫ്റ്റും സ്റ്റിച്ചിങ്ങും ഒക്കെ ചെയ്യുന്നവർ. അപ്പോൾ നമുക്ക് വരുന്ന പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് എന്താണ്? കൈകൾക്ക് വരുന്ന വേദന അല്ലെ? കൈക്കും നടുവിനും ശരീരത്തിനും ഒക്കെ ഒരുപാട് സമയം നമ്മളിരുന്ന് ജോലി ചെയ്യുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും പെയിൻ വരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു പെയിനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഹാൻഡ് മെയ്ഡ് ബിസിനസ് ചെയ്യുന്ന വ്യക്തികൾ അനുഭവിക്കുന്നത്. ഒരുപാട് സമയം നമ്മൾ ഇരിക്കുക അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് നിന്നുകൊണ്ട് ജോലി ചെയ്യുക. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് മസിൽസിനൊക്കെ സ്ട്രെയിൻ വരികയും നമുക്ക് ബാക്ക് പെയിനും ബോഡി പെയിനും അനുഭവിക്കുകയും ചെയ്യുന്നു. ഇതിനോടൊപ്പം വരുന്ന മറ്റൊരു ഹസാർഡാണ് കണ്ണിനുണ്ടാകുന്ന സ്ട്രെയിൻ അല്ലേ? നമ്മൾ ഒരു ഒരേ സമയം ഒരേ കാര്യത്തിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് നമ്മൾ ഇരുന്ന് ഒന്നുകിൽ വരയ്ക്കും, അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്യും, അല്ലെങ്കിൽ ഈ ചെറിയ ചെറിയ മുത്തുകളൊക്കെ കോർത്തുകൊണ്ട് ജ്വല്ലറീസ് ഒക്കെ ചെയ്യുന്നവർക്കൊക്കെ കണ്ണിന് വളരെയധികം സ്ട്രെയിൻ. അപ്പോൾ ആ ജോലിയൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ ശരിക്കും ആ ജോലി കഴിഞ്ഞ് നമ്മൾ നമ്മളുടെ ഒരു ഫ്രീ ടൈമിൽ ഇരിക്കുമ്പോഴാണ് നമ്മൾ ആ ഒരു സ്ട്രെയിൻ എത്രത്തോളം ഉണ്ടെന്ന് നമ്മൾ അനുഭവിക്കുന്നത്. അത് നമ്മൾ ആ ജോലി ചെയ്യുന്ന സമയത്ത് നമ്മൾ അറിയില്ല, അതിനുശേഷമാണ് ആ ഒരു സ്ട്രെയിൻ അറിയുന്നത്. ആ സമയം നമ്മൾ കണ്ണ് നന്നായിട്ട് കഴുകും, കുറച്ച് തണുത്ത വെള്ളമൊക്കെ ഒന്ന് കണ്ണിലൊക്കെ വെക്കുമ്പോൾ കുറച്ചൊരു റിലാക്സേഷൻ കിട്ടും. വീണ്ടും നമ്മൾ പഴയ പോലെ ആ ഒരു ജോലിയിലേക്ക് തന്നെ പോകുന്നു. അപ്പോൾ ഈ അതിനോടൊപ്പം തന്നെ വിഷൻ നമുക്ക് ഉള്ള ഒരു ക്ലാരിറ്റി നമുക്ക് കിട്ടത്തില്ല, ക്ലിയർ ആയിട്ട് നമുക്കെല്ലാം കാണുന്ന കാഴ്ചയ്ക്കൊക്കെ ഉള്ള പ്രശ്നങ്ങൾ ഇതെല്ലാം നമുക്ക് വരാറുണ്ട്. അടുത്തൊരു പ്രധാനപ്പെട്ട ഒരു ഹെൽത്ത് ഹസാർഡാണ് ഫിസിക്കൽ എക്സ്പോഷർ എന്ന് പറയുന്നത്. അതായത് റെസിൻ ഒക്കെ ചെയ്യുന്ന ആർട്ടിസ്റ്റുകൾ നേരിടുന്ന പ്രശ്നമാണ്. ആദ്യമൊക്കെ തുടക്കത്തിൽ നമ്മൾ റെസിൻ ബേസ്ഡ് ആയിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് ചെയ്യുമ്പോൾ നമ്മൾ പലപ്പോഴും എന്താണ് ഗ്ലോവ്സ് ഒന്നും ഇടാതെയൊക്കെ ചെയ്യും. അങ്ങനെയൊക്കെയുള്ള ചെയ്യുന്ന ആൾക്കാർക്ക് ഉള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത് കൈക്ക് കയ്യിലും സ്കിന്നിലും ഒക്കെ പലർക്കുള്ള അലർജീസ് ഒക്കെ വരും. കാരണം നമ്മൾ കെമിക്കലാണ് യൂസ് ചെയ്യുന്നത്. അതുപോലെ പെയിൻ്റ് ഒക്കെ കെമിക്കലി ഡൈ ചേർത്തിട്ടുള്ള പെയിൻറ്റ് ഇങ്ങനെയുള്ളതൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ പ്രോപ്പറായിട്ടുള്ള എന്താണ് ഗ്ലോവ്സ് കാര്യങ്ങൾ ഒക്കെ മാസ്ക് ഒക്കെ ഉപയോഗിക്കാതെയൊക്കെ ഇരിക്കുമ്പോൾ കെമിക്കൽ എക്സ്പോഷറിന് കാരണമാകുകയും സ്കിൻ ഇറിറ്റേഷൻ അതുപോലെ തന്നെ റെസ്പിറേറ്ററി പ്രോബ്ലംസ് ഒക്കെ വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഇനി ഹാൻഡിക്രാഫ്റ്റ് ചെയ്യുന്ന വ്യക്തികൾക്കൊക്കെ ഉണ്ടാകുന്ന പ്രശ്നമാണ് ഈ നോയ്സ് പൊല്യൂഷൻ കൊണ്ടുള്ള ഈ ചെവികൾക്കൊക്കെ ഉണ്ടാകുന്ന പെയിൻ എന്ന് പറയുന്നത്. അതായത് നമ്മളിപ്പം എന്താണ് ക്രാഫ്റ്റിംഗ് ഒക്കെ ചെയ്യുന്നത്, ഇപ്പോൾ കല്ലിലൊക്കെ നമ്മൾ ഓരോ സാധനങ്ങളൊക്കെ ഡിസൈൻ ചെയ്യുന്നത്, വുഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള ക്രാഫ്റ്റിംഗ് ചെയ്യുമ്പോൾ മെഷീൻസ് ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുമ്പോൾ അവയുടെ ശബ്ദമൊക്കെ നമ്മളുടെ കേൾവിക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. അപ്പോൾ ഇപ്പോൾ പറഞ്ഞതൊക്കെയാണ് ഫിസിക്കലായിട്ടുള്ള ഹസാർഡ്സ്. അതായത് നമ്മുടെ ശരീരത്തിന് ഡയറക്റ്റ് നമുക്ക് കാണാവുന്നതും അനുഭവിക്കാൻ പറ്റുന്ന പെയിൻഫുൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻസ് ആണ് നമ്മൾ ഇങ്ങനെയുള്ള ഈ ഒരു മേഖല കൈകാര്യം ചെയ്യുന്ന ആൾക്കാർ നേരിടുന്ന ഒരു പ്രധാന പ്രശ്നം. നമ്മുടെ ശരീരത്തിൽ ഒരു ഒരേ സമയം ഇരിക്കുമ്പോൾ, ഒരേ സമയം നിൽക്കുമ്പോൾ കൈകാലുകൾക്കുണ്ടാകുന്നത്, കഴുത്തിനുണ്ടാകുന്നത് ബാക്ക് പെയിൻ, ബോഡി പെയിൻ ഇതൊക്കെ വരുന്നു. അതിനോടൊപ്പം കണ്ണിന് ധാരാളം സ്ട്രെയിൻ അനുഭവപ്പെടുന്നു, ചെവിക്കുണ്ടാകുന്നു, സ്കിന്നിലെ ചില ഇറിറ്റേഷൻസ്, ഇതൊക്കെ നമ്മൾ ഹാൻഡ് മെയ്ഡ് ബിസിനസ് ചെയ്യുന്നവർക്ക് വരുന്നതാണ്. ഇനി ഇതിനേക്കാൾ ഉപരി നമ്മൾ നേരിടുന്ന മറ്റൊരു പ്രശ്നമാണ് നമ്മളുടെ മെന്റൽ ഹസാർഡ്സ് എന്ന് പറയുന്നത്. അതായത് മാനസികമായിട്ട് നമ്മൾ അനുഭവിക്കുന്ന വേദനകൾ. അവ ഏതൊക്കെയാണെന്ന് നോക്കാം. അതിലാദ്യത്തേതാണ് സ്ട്രെസ് ആൻഡ് ബേൺ ഔട്ട്സ്. സ്ഥിരമായിട്ട് നമുക്ക് ഓർഡറുകൾ കിട്ടണം, അതിനോടൊപ്പം തന്നെ നമ്മുടെ ക്ലയൻസിനെ സാറ്റിസ്ഫൈ ചെയ്യണം, സമയത്ത് സാധനം ഡെലിവറി ചെയ്യണം, ഇനി കണ്ടിന്യൂസ് ആയിട്ടുള്ള വരുമാനം നമുക്കിതിൽ നിന്നും കിട്ടിയില്ലെങ്കിൽ നമ്മുടെ ലൈഫ് എന്താവും, ഇതൊക്കെ ആലോചിച്ചിട്ടുള്ളൊരു സ്ട്രെസ്സ് നമുക്ക് ഹാൻഡ് മെയ്ഡ് ചെയ്യുന്ന എല്ലാവരും അനുഭവിക്കുന്ന ഒരു കാര്യമാണ് അല്ലേ. രണ്ടാമത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത്, നമ്മൾ ആർട്ടിസ്റ്റ് ആർട്ടിസ്റ്റുകൾ അല്ലെങ്കിൽ ക്രാഫ്റ്റ് ഒക്കെ ചെയ്യുന്ന ആൾക്കാർ ഒരിക്കലും ഒരുമിച്ച് കൂട്ട കൂട്ടം കൂടി ഇരുന്നല്ല പലരും ജോലി ചെയ്യുന്നത്. ഒരു ഐസൊലേറ്റഡ് ആയിട്ടുള്ള ഒരു റൂമിലിരുന്ന് തൻ്റേതായിട്ടുള്ള ലോകത്ത് മാത്രമായിട്ടിരുന്ന് ജോലി ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ നേരിടുന്ന ഒരു ഒറ്റപ്പെടലുണ്ട്, അത് ചിലരെ മാനസികമായിട്ട് ബാധിക്കാറുണ്ട്. പല ആർട്ടിസ്റ്റുകളും ആ അവർ അവരുടെ വരയ്ക്കുന്ന ആ ഒരു ലോകവുമായിട്ട് ചുറ്റപ്പെട്ട് നിൽക്കുമ്പോൾ അവർ ചിലപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ആയിരിക്കാം അവരുടെ വിൽപ്പന നടത്തുന്നത്. പക്ഷെ അവർക്ക് പുറത്തു പോയിട്ട് മറ്റാൾക്കാരെ കാണാനായിട്ടൊക്കെ ഒന്ന് മിങ്കിൾ ചെയ്യുന്ന സമയത്ത് അവർക്ക് വളരെയധികം സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു ഫീലിംഗ് ഉണ്ടാകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പോയിന്റാണ് ഫിനാൻഷ്യൽ ഇൻസെക്യൂരിറ്റി. അതായത് നമ്മൾ സ്ഥിരമായിട്ടൊരു ജോലിയിൽ ഏർപ്പെടുന്നു, ആ ഒരു മേഖല എന്ന് പറയുന്നത് വളരെയധികം കോമ്പറ്റീഷൻ ഉണ്ട്, മാർക്കറ്റിൽ വരുന്ന ചേഞ്ചസ്, അതുപോലെ സ്ഥിരമായിട്ട് നമുക്ക് ഓർഡറുകൾ കിട്ടാതെ വരിക, ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് വളരെയധികം ടെൻഷനും അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നേരിടുന്നത്, ആ ഒരു സ്ട്രെസ്സ് നമ്മളെ വളരെയധികം വിഷമിപ്പിക്കാറുണ്ട്. അത് മറ്റൊരു മെന്റൽ ഹസാർഡാണ്. പോയിന്റാണ് സെൽഫ് ഡൗട്ടും ക്രിറ്റിസിസം. അതായത് നമ്മൾ ആർട്ടും ക്രാഫ്റ്റും ഒക്കെ ചെയ്യുന്ന ആൾക്കാർ ഒരുപാട് പേര് പെർഫെക്ഷനിസ്റ്റുകളാണ്. ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ അങ്ങനെയാണ്. അതായത് നമുക്കൊരു ഓർഡർ വന്നാൽ നമ്മൾ ആദ്യം എന്ത് ചെയ്യും, ആ കസ്റ്റമറിന് ഏറ്റവും മികച്ച സാധനം കൊടുക്കാം. ആ ഒരു വർക്ക് എത്രത്തോളം പെർഫെക്ഷനിൽ നമുക്കത് കൊണ്ടുപോകാൻ സാധിക്കുമോ അത്രയും പെർഫെക്റ്റ് ആയിട്ട് നമ്മളത് കൊണ്ടുപോകാനായിട്ട് എത്ര സമയം എടുത്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നമ്മളുടെ ശരീരം മറന്ന് നമ്മൾ പണിയെടുക്കാനായിട്ട് ശ്രമിക്കും. നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കുക, വെള്ളം കുടിക്കുക, നമ്മൾ ഒരേ സമയം നമ്മുടെ ബോഡിക്ക് ശരിയായിട്ടുള്ള പോസ്ചർ മെയിൻറ്റെയിൻ ചെയ്യാതെ കൂനി കൂടിയൊക്കെ ഇരുന്ന് വരയ്ക്കുക, ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മളുടെ ശരീരം റിയാക്ട് ചെയ്യും, ഒപ്പം നമ്മുടെ മനസ്സ് തളർന്നു പോകും. പിന്നീട് അതിനേക്കാൾ ഉപരി നമുക്കൊരു കോൺഫിഡൻസ് ഇല്ല, എനിക്കിത് ചെയ്യാൻ സാധിക്കുമോ, എനിക്കിത് നല്ല രീതിയിൽ ഒരു പെർഫെക്ഷനിൽ ഇത് കൊടുക്കാൻ സാധിക്കുമോ, ഇത് നമ്മളെ ഇങ്ങനെ അലട്ടിക്കൊണ്ടേയിരിക്കും. ഈ ഒരു ചിന്താഗതി നമുക്ക് ഒഴിവാക്കേണ്ടത് വളരെയധികം അത്യന്താപേക്ഷിതമാണ്. എല്ലാവരും മറന്നു പോകുന്ന മറ്റൊരു കാര്യമാണ് വർക്ക് ലൈഫ് ബാലൻസ്. അതായത് നമ്മൾ ചെയ്യുന്ന ജോലിയും അതിനോടൊപ്പം നമ്മളുടെ ഫാമിലി ലൈഫും ഒരേപോലെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ട്.
നമ്മൾ പ്രത്യേകിച്ച് ഹാൻഡ് മെയ്ഡ് ഒക്കെ ബിസിനസ് ചെയ്യുന്ന ആൾക്കാർ നമ്മളുടെ വീട്ടിലെ കാര്യങ്ങൾ ജോലികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു സമയത്താണ് നമ്മൾ നമ്മളുടെ ബിസിനസ് എന്നുള്ള രീതിയിൽ ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീട്ടുജോലിക്ക് പ്രാധാന്യം കൊടുക്കുമ്പോൾ നമുക്ക് നമ്മളുടെ ബിസിനസ് ലൈഫിൽ നമുക്ക് ഒരേപോലെ ശ്രദ്ധിക്കാൻ പറ്റില്ല. ഇത് ഒരുമിച്ച് ഒരേ രീതിയിലൊന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുപോയാൽ മാത്രമേ നമുക്കിത് മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. നമ്മളിൽ പലർക്കും അത് എങ്ങനെയാണ് അത് ചെയ്യേണ്ടതെന്ന് പോലും അറിയില്ല. ഈ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നമ്മളെ മാനസികമായിട്ട് വളരെ ബുദ്ധിമുട്ടിക്കും. എനിക്ക് കുട്ടികളുടെ കാര്യം നോക്കാൻ പറ്റുമോ, എനിക്ക് വീട്ടിലെ ജോലി തീരുന്നില്ല, വീട്ടിലെ ജോലി ചെയ്താൽ മാത്രമേ എനിക്ക് ഇതിലേക്ക് ഇൻവോൾവ് ചെയ്യാൻ പറ്റുന്നുള്ളൂ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം നമ്മളെയധികം നമ്മളെ നമ്മളെ വളരെയധികം ടെൻഷൻ ഉണ്ടാക്കുന്നു. ഇപ്പോൾ പറഞ്ഞ ഹെൽത്ത് ഹസാർഡ്സ്, അതായത് മെന്റൽ ഹസാർഡ്സും ഫിസിക്കൽ ഹസാർഡ്സും നമ്മൾ ഓരോന്നായിട്ടൊന്ന് പരിശോധിച്ചാൽ ഇവയ്ക്ക് എല്ലാത്തിനും ശക്തമായിട്ടും വ്യക്തമായിട്ടുമുള്ള സൊല്യൂഷൻസ് അവൈലബിൾ ആണ്. നമുക്കത് എന്തൊക്കെ ചെയ്യാം നോക്കാം. ആദ്യം ഞാൻ പറഞ്ഞ ഫിസിക്കൽ ഹസാർഡായിട്ടുള്ള നമ്മൾ ഒരേ സമയം ഇരിക്കുക, നമ്മുടെ പോസ്ചർ, കൈകാലത്തൊക്കെ വരുന്ന വേദന, ബാക്ക് പെയിൻ, ഇതൊക്കെ നമുക്ക് നല്ല രീതിയിൽ നമുക്കിത് മറികടക്കാൻ സാധിക്കും. ആദ്യം വേണ്ടത് എന്താണ്? നമ്മൾ ഇരിക്കുന്ന സ്ഥലത്തെ നമ്മുടെ മേശ, കസേര നല്ല രീതിയിൽ പൊസിഷനൊക്കെ പോസ്ചറൊക്കെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടുള്ള രീതിയിൽ നമ്മൾ നമ്മളെ ഒന്ന് ഈ പൊസിഷൻ ചെയ്തുകൊണ്ട് നമ്മൾ നമ്മളെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ തന്നെ നമുക്കൊരു പരിധി വരെ നമുക്കുണ്ടാകുന്ന ശരീരത്തിനുണ്ടാകുന്ന ആ ഒരു പെയിൻ കുറയ്ക്കാം. അതിനോടൊപ്പം തന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് റിലാക്സേഷന് വേണ്ടിയിട്ടുള്ള ടെക്നിക്സ്, അതായത് നല്ല രീതിയിലുള്ള എക്സസൈസുകൾ, യോഗ, മെഡിറ്റേഷൻ, ഇതൊക്കെ നമ്മൾ എടുക്കുന്നതിലൂടെ നമുക്ക് ഒരു പരിധിവരെ നമ്മളുടെ ശരീരത്തിനുണ്ടാകുന്ന പെയിൻ നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. നമ്മളിപ്പോൾ കെമിക്കലായിട്ടുള്ള ഡൈ, പെയിൻറ്റ്, റെസിൻ ഇതൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ കൃത്യമായിട്ട് നമ്മൾ ഗ്ലൗസ് ഉപയോഗിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഗൂഗിൾസ്, മാസ്ക് ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മളുടെ ജോലിയിൽ ഏർപ്പെടുന്ന സമയത്ത് തന്നെ നമുക്ക് ഈ ഒരു കെമിക്കൽ ഹസാർഡ്സ് നമുക്കൊരു പരിധി വരെ നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് വളരെ എൻജോയ് ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ ആ വർക്കിൽ ഇൻവോൾവ് ചെയ്യാൻ സാധിക്കും. ഇതിൽ അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ രൂക്ഷമായിട്ടുള്ളൊരു ഗന്ധം തന്നെ നമുക്ക് തുടക്കത്തിലെ ഇഷ്ടപ്പെടാതെ നമ്മൾ ഒരു ജോലിയിൽ ഇൻവോൾവ് ചെയ്താൽ നമ്മൾ പെട്ടെന്ന് തന്നെ ആ ഒരു കാര്യം വൈൻഡപ്പ് ചെയ്തിട്ട് വരും, അല്ലെങ്കിൽ അത് അവിടെ വെച്ച് ഉപേക്ഷിക്കും. അങ്ങനെ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മളുടെ ടൂൾസും എക്യുപ്മെൻസും ഒക്കെ കറക്റ്റ് രീതിയിൽ നമ്മൾ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. ഒപ്പം നമ്മൾ നല്ല രീതിയിലുള്ള ഭക്ഷണം കഴിക്കുക, ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കുക. ഇതൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നമ്മളുടെ ഫിസിക്കൽ ഹസാർഡ്സ് നമുക്ക് നല്ല രീതിയിലൊന്ന് മാറ്റാൻ സാധിക്കും. ഇനി നമുക്ക് മെന്റൽ ഹസാർഡ്സിലേക്ക് വരാം. ബിസിനസ്സിൽ നമ്മൾ നേരിടുന്ന ടെൻഷൻ, സ്ട്രെസ്സ് ഇതൊക്കെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ മറ്റൊരു വ്യക്തിയോട് ഇത് പറയാനായിട്ട് ശ്രമിക്കുക. നമ്മളിതെല്ലാം കൂടെ ഒരുമിച്ച് നമ്മളിത് മനസ്സിലിട്ട് ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ഒരുപാട് വറി ചെയ്യുന്നതിന് പകരം ഒന്നുകിൽ നമ്മൾ നമ്മളുടെ ഫ്രണ്ട്സിനോട് പറയുക, ഇല്ലെങ്കിൽ നമുക്ക് അടുത്തറിയാവുന്ന ആൾക്കാർ, ഇപ്പം ഫാമിലിയിലാണെങ്കിൽ ഫാമിലി മെമ്പേഴ്സുമായിട്ട് ഷെയർ ചെയ്യുക, അതല്ല ഏതെങ്കിലും മെൻറ്റേഴ്സൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ, അധ്യാപകരുണ്ടെങ്കിൽ അവരോടൊപ്പം നമുക്ക് നിങ്ങൾക്കത് ഷെയർ ചെയ്യാം. ഇതെല്ലാത്തിനും ഉപരി നമുക്ക് മാനസികമായിട്ട് സ്ട്രെസ്സ് നമുക്ക് പോകുന്നില്ല, വളരെയധികം ഡിപ്രസ്ഡ് ആയിട്ട് നമ്മൾ പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നല്ല രീതിയിലുള്ള വിദഗ്ധരെ കണ്ടു കഴിഞ്ഞാൽ അവരതിനുള്ള സൊല്യൂഷൻ നമുക്ക് തരും. കാരണം നമുക്ക് ചില സൈക്കോളജിസ്റ്റിൻ്റെ ഒക്കെ അടുത്ത് നമ്മൾ പോയി കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ സിറ്റിംഗ് കൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ നമ്മളുടെ സ്ട്രെസ് റിലീഫ് നമുക്ക് വരുത്താനായിട്ട് സാധിക്കുന്നു. സ്ട്രെസ്സ് നമുക്ക് കൂടുതലായിട്ട് വരാനുള്ള കാരണം എന്ന് പറയുന്നത് നമ്മളെപ്പോഴും ബിസിനസ് മൈൻഡായിട്ട് പോകുന്നത് കൊണ്ടാണ്. എൻ്റെ ബിസിനസ് എനിക്ക് ഡെവലപ്പ് ചെയ്യണം, എനിക്ക് എപ്പോഴും ഇത്ര വരുമാനം എനിക്ക് വേണം, ഈ ഒരു ചിന്താഗതി ആദ്യം മാറ്റുക. നമ്മൾ ഇഷ്ടത്തോടെ ചെയ്ത ജോലി തുടക്കത്തിൽ നമ്മൾ എത്രത്തോളം ഇഷ്ടത്തോടെ അതിലിറങ്ങിയോ അതേ ഇഷ്ടം തന്നെ നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോകാം. Set realistic goals. എൻ്റെ ഭാവിയിൽ എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങളായിട്ട് തീരണം, അങ്ങനെയുള്ള റിയലിസ്റ്റിക് ആയിട്ടുള്ള നടക്കാൻ പറ്റുന്ന, അത് നടപ്പിലാക്കാൻ പറ്റുന്ന ഗോൾസ് മാത്രം നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുക.
ഒപ്പം നമ്മളുടെ സെൽഫ് കെയറിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. അതായത് നമ്മളെ ഹോബി, നമ്മളുടെ എക്സസൈസസ്, നമുക്ക് ഇഷ്ടമുള്ള മറ്റ് ആക്ടിവിറ്റീസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനും കൂടെ പ്രാധാന്യം കൊടുക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. ബിസിനസ് മേഖലയിലായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർ പ്രധാനമായിട്ടും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ ജോലി ചെയ്യുന്ന ആ ഒരു സ്ഥലം അവിടെ എപ്പോഴും ഒരു ക്ലീൻ ആയിട്ടുള്ളൊരു സ്പേസ് ആക്കി മാറ്റുക. അതിനോടൊപ്പം നമ്മളുടെ ശരീരം, നമ്മളുടെ ആരോഗ്യം, ഭക്ഷണം, നമ്മളുടെ മനസ്സ്, ഇവയൊക്കെ ശരിയായ രീതിയിലൊന്ന് അലൈൻമെൻറ്റിൽ കൊണ്ടുവന്നിട്ട് നമ്മൾ ജോലിയിലേക്ക് ഇറങ്ങി നോക്കൂ. തീർച്ചയായിട്ടും നമുക്ക് ആ സ്ട്രെസ്സ് നമ്മളിൽ ഉണ്ടാവുകയില്ല. ഇതിനെല്ലാത്തിനും ഉപരി നമുക്ക് വേണ്ടത് എന്താണ്? മൈൻഡ്ഫുൾനെസ്. നമ്മൾ ചെയ്യുന്നൊരു ജോലി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു മനസ്സിലൊരു വളരെയധികം ടെൻഷൻ ഫ്രീ, അതായത് ഒരു നമ്മൾ ശ്വാസം എടുക്കുമ്പോൾ തന്നെ അവിടെ ഒരു പീസ് അല്ലെങ്കിൽ ഒരു സമാധാനം നമുക്ക് കിട്ടണം. അപ്പോൾ അത് നമുക്ക് കിട്ടണമെങ്കിൽ നമ്മളുടെ ബോഡി, നമ്മളുടെ മനസ്സ്, നമ്മളുടെ സോൾ, ഇത് മൂന്നും ഒരേ ലെവലിൽ അലൈൻഡ് ആയിട്ട് കിട്ടണം. അത് ചെയ്യാൻ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കൂടുതൽ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് കാണാനായിട്ട് എൻ്റെ ഈ ചാനൽ ലൈക്ക് ചെയ്യുക, ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വളരെയധികം ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള നല്ല നല്ല വാല്യൂ കണ്ടന്റുള്ള വീഡിയോസ് ഇനിയും ഈ ചാനലിൽ നിന്ന് ഉണ്ടാവുന്നതായിരിക്കും. കാത്തിരിക്കുക. Thank you.